നമസ്കാരം, നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് കുറച്ച് കൊച്ചു കൊച്ചു വാർത്തകളാണ്. ഈ പെൻഷൻകാരുടെ സമരം, KSTയുടെ യാത്രയയപ്പ്, ആശാ സമരത്തിന്റെ പിന്തുണ, യോഗ ക്ലാസ്. നമുക്ക് വാർത്തകളിലേക്ക്.
നാളെ ഏപ്രിൽ 4 ലോക എലിദിനമാണ്, വേൾഡ് റാറ്റ് ഡേ. കുഴിബോംബുകൾക്കെതിരായുള്ള ബോധവൽക്കരണ ദിനം, International Day for Mine Awareness and Assistance in Mine Action. Logarithm കണ്ടുപിടിച്ച ജോൺ നാപ്പിയർ സ്കോട്ട്ലൻഡിലെ എഡിൻബറോയിൽ അന്തരിച്ചു. 1617-ലായിരുന്നു ഈ വിയോഗം. വിഖ്യാത ആംഗ്ലോ ഐറിഷ് എഴുത്തുകാരൻ ഒലിവർ ഗോൾഡ്സ്മിത്ത് അന്തരിച്ചു. 1774-ലായിരുന്നു ഇത്. ഐതിഹ്യമാലയുടെ കർത്താവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി കോട്ടയം ജില്ലയിലെ കോടിമതയിൽ ജനിച്ചു. 1855-ലായിരുന്നു ഈ ജനനം. DNA ഘടന കണ്ടെത്തിയ വില്യം ക്രൂസ് അന്തരിച്ചു. 1915-ലായിരുന്നു ഇത്. ചന്ദ്രനെ ആദ്യമായി സോവിയറ്റ് ബഹിരാകാശ പേടകമായ ലൂണ 10 വലം വെച്ചു. 1966-ലായിരുന്നു ഈ ചരിത്ര സംഭവം. ഏപ്രിൽ 4-ന് ലോക എലി ദിനം ആഘോഷിക്കുന്നു. എലികൾ അനുഭവിക്കുന്ന മോശം പ്രകമ്പനം ഇല്ലാതാക്കാനുള്ള ദിവസമാണിത്. ചില അത്ഭുതകരമായ കഴിവുകളും ഗുണങ്ങളുമുള്ള അത്ഭുതകരമായ മൃഗങ്ങളാണ് എലികൾ. ബ്യൂബോണിക് പ്ലേഗിന് ശേഷം എലികൾക്ക് ചീത്തപ്പേരുണ്ടായിട്ടുണ്ട്. ഭക്ഷണം മോഷ്ടിക്കുന്നതിനും രോഗങ്ങൾ പടർത്തുന്നതിനും ആളുകൾ സാധാരണയായി എലികളെ പുച്ഛിക്കുന്നു. പക്ഷേ വളർത്തെലികൾ ഉള്ളവർക്കറിയാം അവയെ കൂടാതിരിക്കാൻ രസമുള്ള ബുദ്ധിയുള്ള മൃഗങ്ങളാണെന്ന്. മറ്റേതൊരു ജീവിയെയും പോലെ അവർക്ക് ശ്രദ്ധയും പരിചരണവും സ്നേഹവും ആവശ്യമാണ്. 2002-ൽ വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ അത്ഭുതകരമായ മൃഗങ്ങളുടെ സ്വീകാര്യതയെ സൃഷ്ടിക്കുന്നതിനായി ലോക എലിദിനം ആരംഭിച്ചു. അവയെ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അവർ അനുവദിച്ചു. എലികൾ റൊഡേൻഷ്യ റാറ്റസ് ജനുസിൽ നിന്നുള്ള ഇടത്തരം വലിപ്പമുള്ള നീളമുള്ള എലികളിൽ പെടുന്നു. അവയുടെ നീണ്ട വാലൊരു പ്രധാന സവിശേഷതയാണ്. എലികൾക്ക് താപനിയന്ത്രണത്തിനായി വാലുപയോഗിക്കാം. എലികൾ ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കീടങ്ങളാണ്. പക്ഷേ അവ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാണപ്പെടുന്നില്ല. മിക്കവർക്കും മധ്യകാലഘട്ടത്തിൽ കപ്പലുകൾ വഴിയാണ് അവ അവതരിച്ചത്. കറുത്ത എലികൾ പ്രത്യേകിച്ച് ആക്രമണകാരികളായ ഇനങ്ങളായി കുപ്രസിദ്ധമാണ്. എന്നിരുന്നാലും വ്യത്യസ്ത സംസ്കാരങ്ങൾ എലികളെ മറ്റൊരു വെളിച്ചത്തിലാണ് കാണുന്നത്. യൂറോപ്യൻ സംസ്കാരങ്ങളിൽ എലികൾ മോശം വാർത്തയാണ്. എന്നാൽ ഏഷ്യൻ സംസ്കാരങ്ങളിൽ അവ മികച്ച രീതിയിൽ പ്രതിനിധീകരിക്കുന്നു.
ചൈനീസ് രാശിചക്രത്തിൽ എലികളുണ്ട്. ഹിന്ദു പുരാണങ്ങളനുസരിച്ച് അവ ഗണപതിയുടെ വാഹനമായും പരാമർശിക്കപ്പെടുന്നുണ്ട്.
അവധിക്കാല യോഗ ക്ലാസ് ആരംഭിച്ചു. പെരിനാട് പഞ്ചായത്തും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും ചേർന്ന് നടത്തുന്ന അവധിക്കാല സൗജന്യ യോഗ ക്ലാസ് ആരംഭിച്ചു. വെള്ളിമൺ ഗവൺമെന്റ് യുപിഎസിൽ പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സ്റ്റാലിൻ സിറിൽ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Ramya RS, headmaster Anilkumar, CDS chairperson Shobha Ramyakrishnan, yoga instructor Karthika Mohan എന്നിവർ സംസാരിച്ചു. തുടർ ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ യോഗ പരിശീലനം വെള്ളിമൺ യുപി സ്കൂളിൽ ഉണ്ടായിരിക്കും.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ആശമാർക്ക് പിന്തുണയുമായി പഞ്ചായത്ത് പ്രസിഡന്റുമാർ. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി യുഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ സമരപ്പന്തലിലെത്തി. കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികളാണ് സമരപ്പന്തലിൽ എത്തിയത്. യുഡിഎഫ് ഭരിക്കുന്ന എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ആശാ വർക്കർമാർക്ക് പ്രതിമാസം 2000 രൂപ മുതൽ മുകളിലോട്ട് പ്രതിമാസ ഇൻസെന്റീവ് നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഇതിന് സർക്കാർ അംഗീകാരം ലഭിക്കേണ്ടതുണ്ടെന്നും അവർ സമരക്കാരെ അറിയിച്ചു. സംസ്ഥാന ഭാരവാഹികളായ രാജു കട്ടക്കയം, അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ, വിനോദ് കുമാർ, അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര, രഞ്ജി കുര്യൻ, ശിവദാസ് എന്നിവരാണ് സമരപ്പന്തലിലെത്തി ആശമാരെ സന്ദർശിച്ചത്.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC, +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെർവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
കോൺഗ്രസിന് ആശയത്തിന്റെ ആയുധമില്ലെന്ന് മുല്ലക്കര രത്നാകരൻ.
കോൺഗ്രസിന് ബിജെപിയെ തടയാൻ കഴിയാത്തത് ആൾബലം ഇല്ലാത്തതുകൊണ്ടല്ലെന്നും അവർക്ക് ആശയത്തിന്റെ ആയുധം ഇല്ലാത്തതുകൊണ്ടാണെന്നും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ. സിപിഐ കുണ്ടറ ലോക്കൽ സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ചുള്ള റാലിയും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോക്കൽ സെക്രട്ടറി എൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. G Babu, T Suresh Kumar, K Jagadamma, A Gracious, Jalaja Gopan, S T Abhilash, R Shamnal, R Omanakuttan Pillai എന്നിവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ പിളർപ്പ്, രണ്ട് കോൺഗ്രസിലുണ്ടായ പിളർപ്പ്. ഇന്ത്യയിൽ രണ്ട് ദേശീയ ധാരകളേ ഉള്ളൂ. അതൊന്ന് കോൺഗ്രസും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. ഒന്നൊരു വർഗ വിപ്ലവ സ്വഭാവമുള്ളതും ഒന്നൊരു കർഷക സമാധാന സഹവർത്തിത്വ സ്വഭാവമുള്ളതും. കോൺഗ്രസ് ജനാധിപത്യം ഉപേക്ഷിച്ചതോടുകൂടി കോൺഗ്രസിന് ഇന്ത്യയിൽ ആരെ തടയുന്നതിനും ജനങ്ങളുടെ ഒരു ഐക്യമുണ്ടാക്കാൻ കഴിയാതെ പോയി. ആളില്ലാത്തത് കൊണ്ടല്ല, ആശയമില്ലാത്തത് കൊണ്ടാണ്. കോൺഗ്രസിന് സത്യത്തിൽ ഇപ്പോഴും ബിജെപിയെ തടയാനുള്ള ആളുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ കയ്യിൽ ഒരാശയത്തിൻ്റെ ആയുധമില്ല. ആശയത്തിൻ്റെ ആയുധമില്ലെങ്കിൽ കാഴ്ചപ്പാടുണ്ടാവേല, കരുത്ത് മാത്രമേ ഉണ്ടാവൂ. തലച്ചോറില്ലാത്ത ഭീമാകാരനായ ഗുസ്തിക്കാരനെ പോലെയാണ്.
എൻ മൻമോഹൻ സ്വാഗതവും എസ് സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. പ്രതിനിധി സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ബി ശ്രീകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജഗദമ്മ, ജില്ലാ കൗൺസിൽ അംഗം A gracious, Jalaja Gopan, R Sivasankara Pillai, Sony V Pallam, T Jeron, Baiju Kareem, Sharmila Vinod, J Roy എന്നിവർ സംസാരിച്ചു.
നമുക്ക് 2028-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോഴും നമുക്ക് ഒരു പക്ഷേ ആ തെരഞ്ഞെടുപ്പിലും ഈ സംവരണം കൊണ്ടുവരില്ല എന്നുള്ളത് ഉത്തമമായ വിശ്വാസത്തിലാണ് ഇവിടുത്തെ വനിതാ പ്രസ്ഥാനങ്ങൾ, രാജ്യത്തെ വനിതാ പ്രസ്ഥാനങ്ങൾ എന്ന് മുന്നോട്ട് പോകുന്നത് എന്നുമേ ഞാനിപ്പോൾ ഈ അവസരത്തിൽ പറയുന്നു.
പെൻഷൻകാർ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്എസ്പിഎ കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റി കുണ്ടറ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എ റഷീദ് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം പ്രൊഫസർ എസ് വർഗീസ് ലഹരി വ്യാപന വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ നിയോജകമണ്ഡലം സെക്രട്ടറി കെ ശശീന്ദ്രൻ ചൊല്ലിക്കൊടുത്തു. കെഎസ്പിഎ നിയോജകമണ്ഡലം പ്രസിഡന്റ് ടി ജെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം സെക്രട്ടറി കെ ശശീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ജി രാമചന്ദ്രൻപിള്ള, എസ് സരളകുമാരി അമ്മ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പെരുമ്പുഴ തുളസീദാസ്, ബി ശിവപ്രസാദ്, സി സി യേശുദാസ്, ജില്ലാ വനിതാ ഫോറം വൈസ് പ്രസിഡന്റ് എസ് മണിയമ്മ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ J Sunil, Sunil Jose, B Aravind Raj, Johnson Jacob, C Rajasekharan Pillai, M Sirajuddin, treasurer N Valsalan എന്നിവർ സംസാരിച്ചു.
എന്ന് പറഞ്ഞാൽ അവൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മരണം വരെ അവന് പെൻഷൻ. മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്പോൺസർ, ഭാര്യ ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാവി പെൻഷൻ. അതുപോലെ സർക്കാർ സർവീസിൽ ഇരുന്ന് റിട്ടയർ ചെയ്യുന്ന ഒരു ജീവനക്കാരന്റെ ആശ്രിതന് ഒരു ജോലി ഇതായിരുന്നു ഏറ്റവും ആകർഷകമായിരുന്നത്. ആ കുടുംബത്തിന്റെ അത്താണി, ആ കുടുംബത്തിന്റെ നാഥൻ മരിച്ചു പോയാൽ അയാൾക്ക് ആ കുടുംബത്തെ സംരക്ഷിക്കുന്ന ചുമതല സർക്കാർ പബ്ലിക് സർവീസ് ലൈൻ എന്ന സ്കീം വഴി എത്രയോ ആളുകൾക്ക് ജോലി ലഭിച്ചിരുന്നു. അത് നിർത്തലാക്കിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണം.
വേനലവധി ക്ലാസ് ആരംഭിച്ചു. കച്ചേരിമുക്ക് സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ വേനലവധി ക്ലാസുകൾ Kundara police station sub inspector P K Pradeep ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ജോബ് ആൻഡ്രൂ അധ്യക്ഷത വഹിച്ചു. ഡി ജില്ലാരിയോസ്, സ്റ്റാലൻ സ്റ്റാൻസിലാവോസ്, സൈജു മാസ്റ്റർ, സി എം യേശുദാസൻ എന്നിവർ സംസാരിച്ചു. കീബോർഡ്, ഗിറ്റാർ, തബല, വയലിൻ, നൃത്തം, സ്പോക്കൺ ഇംഗ്ലീഷ് എന്നീ വിഭാഗങ്ങളിലാണ് ക്ലാസുകൾ.
കാറ്റിന്റെ ഗതി സമുദ്രസഞ്ചാരത്തിന് ഏറെ പ്രധാനമാണ്. കാറ്ററിഞ്ഞ് തൂറ്റണം എന്നൊക്കെ ചൊല്ലുകളും നമ്മുടെ നാട്ടിലുണ്ട്. കാലവർഷക്കാറ്റിനെ കുറിച്ചുള്ള അറിവ് കേരളക്കരയിൽ നിന്നുള്ള സമുദ്ര വ്യാപാരത്തെ പല മടങ്ങ് അഭിവൃദ്ധിപ്പെടുത്തി എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇതിനു പിറകിലും ഒരു ശാസ്ത്രമുണ്ട്. ക്രിസ്തുവിന് മുൻപ് 45-ാം ആണ്ടിൽ ഹിപ്പാലസ് എന്ന ഗ്രീക്ക് നാവികനാണ് കാലവർഷക്കാറ്റിന്റെ പ്രാധാന്യം ആദ്യമായി മനസ്സിലാക്കിയത്. ഹിപ്പാലസിന്റെ കാലത്തിനു മുമ്പ് കടലോരത്തുകൂടി വളരെ ദൂരം യാത്ര ചെയ്താൽ മാത്രമേ മധ്യ ഏഷ്യൻ തീരങ്ങളിൽ നിന്നും കേരളത്തിലെത്തുവാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ കാലവർഷക്കാറ്റിനൊപ്പം നീങ്ങിയാൽ പായ്ക്കപ്പലിൽ 40 ദിവസം കൊണ്ട് അറബിക്കടൽ താണ്ടി വലിയ പ്രയാസം കൂടാതെ കേരളത്തിലെത്താൻ കഴിയുമെന്ന് വന്നു. കിഴക്കൻ രാജ്യങ്ങളിൽ നിന്നും മുസീരിയിൽ കൊടുങ്ങല്ലൂർ എത്തുന്ന കപ്പലുകൾക്ക് മലബാറിൽ നിന്നുള്ള ചരക്കുകളും കൂടി കയറ്റി ഡിസംബർ ജനുവരിയിൽ മടക്കയാത്ര തിരിച്ചാൽ ഏതാണ്ട് 40 ദിവസത്തിനകം ചെങ്കടൽ തുറമുഖങ്ങളിൽ തിരിച്ചെത്താനും കഴിയുമായിരുന്നു. അവിടെ നിന്ന് നൈൽ നദിയിലൂടെ ഈ ഉൽപ്പന്നങ്ങൾ അലക്സാണ്ട്രിയയിലേക്കും തുടർന്ന് റോമിലേക്കും എത്തിക്കും. റോമാക്കാർക്ക് സുഗന്ധദ്രവ്യങ്ങളോടും കുരുമുളകിനോടും ഉള്ള ഭ്രമം അടിക്കടി വർദ്ധിച്ചു വന്നിരുന്ന കാലമാണത്. ഇതോടെ കേരളക്കരയിലെ സമുദ്രവ്യാപാരം ഏതാണ്ട് 3 മടങ്ങ് വർദ്ധിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ക്രമമായി ഒരേ കാലത്ത് ഏതാണ്ട് ഒരേ ദിശയിലുണ്ടാകുന്ന കാറ്റായതുകൊണ്ട് വിശ്വസിച്ച് യാത്രകൾ ആസൂത്രണം ചെയ്യാൻ കഴിയുമെന്ന് വന്നു. സമയവും ഊർജവും ഏറെ ലാഭിക്കാനും സാധിച്ചു. ഇക്കാരണത്താലാണ് കേരളക്കരയിൽ നിന്നുള്ള സമുദ്ര വ്യാപാരത്തെ വളരെ സഹായിച്ച ഒരു ഘടകമാണ് കാലവർഷക്കാറ്റ് എന്ന് പറയുന്നത്.
ചരിത്രപാഠങ്ങൾ വെട്ടുന്നവർക്ക് Empuraan പൊള്ളും KSTA. പാഠപുസ്തകങ്ങളിൽ നിന്ന് ചരിത്രം വെട്ടിമാറ്റുകയും ചരിത്രം തിരുത്തി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് Empuraan സിനിമയിലെ ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ പൊള്ളുമെന്ന് KSTA ജില്ലാ വൈസ് പ്രസിഡന്റ് V Archanadevi. KSTA Kundara ഉപജില്ലാ കമ്മിറ്റി വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുന്ന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ജില്ലാ കൗൺസിൽ അംഗം B Vijayakumar അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി ജിജു മാത്യു, സംസ്ഥാന കമ്മിറ്റി അംഗം ജെ ശശികല, ജില്ലാ ട്രഷറർ VK Adarsh Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം CE Shailaja, R Anilkumar, R Sreeraj, C Sreekumar, PR Usha, J Ajithakumari, K Jayalakshmi, Shirley Chacko, Shaju Sebastian, Jayakumari T, R Bindu, S Girijakumari, Suhitha Molly എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള 16 ഹ്രസ്വ ചിത്രങ്ങൾ ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ ആണുങ്ങൾ കരയാറില്ല വരെയുള്ള സിനിമകളാണ്. സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ അവസാനത്തെ സിനിമയാണ് ആണുങ്ങൾ കരയാറില്ല. ഇന്ന് തന്നെ നിങ്ങൾ ആ യൂട്യൂബിൽ കയറി ഒന്ന് കാണുക. ആ സിനിമയുടെ അഭിപ്രായം യൂട്യൂബിൽ രേഖപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.